നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. വെസ്റ്റ് ബാങ്കിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ഇന്ത്യൻ വംശജനായ ഇസ്രായേലി സൈനികൻ കൊല്ലപ്പെട്ടു. ജൂതമത വിശ്വാസികളുടെ പിന്തുടർച്ചക്കാരനാണെന്ന് കരുതി മിസോറാമിലെ ബെയ്നെ മെനാഷെ സമൂഹത്തിൽ നിന്ന് ഇസ്രായേലിലേക്ക് കുടിയേറിയ ജെറി ഗിഡിൻ ഹങ്കൽ എന്ന സൈനികനാണ് കൊല്ലപ്പെട്ടതെന്ന് I D F വ്യക്തമാക്കി. ഹമാസ് പോരാളി ഇസ്രായേലി സൈനിക പോസ്റ്റിലേക്ക് ട്രക്ക് ഓടിച്ചു കയറ്റിയതാണ് അപകട കാരണമെന്ന് I D F ആരോപിച്ചു. അൻപത്തെട്ടുകാരനായ ഹമാസ് പോരാളി ഓടിച്ച ട്രക്ക് ഇസ്രായേൽ സൈനിക വ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഹങ്കൽ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കൊല്ലപ്പെട്ടു എന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. നോർത്ത് ഈസ്റ്റിലെ ബെനൈ മനാഷെ വിഭാഗത്തിൽപ്പെട്ട യുവാവ് രണ്ടായിരത്തി ഇരുപതിലാണ് ഇസ്രായേലിലേക്ക് കുടിയേറുന്നത്. ഇന്ത്യൻ വംശജനായ ഇസ്രായേലി സൈനികൻ കൊല്ലപ്പെട്ടതായി ബെനൈ മെനാഷെ കമ്മ്യൂണിറ്റി സ്ഥിരീകരിച്ചു. സംസ്കാരം വ്യാഴാഴ്ച നടക്കുമെന്നും അവർ അറിയിച്ചു. ഏകദേശം മുന്നൂറ് ബെനൈ മനാഷെ ചെറുപ്പക്കാർ നിലവിൽ ഇസ്രായേൽ സൈന്യത്തിനു വേണ്ടി ഗാസയിൽ യുദ്ധം ചെയ്യുന്നുണ്ട്. ഹമാസിനെതിരെയും ഹിസ്ബുള്ളക്കെതിരെയും യുദ്ധം ചെയ്യുന്ന ഇസ്രായേൽ സൈന്യത്തിൽ നിരവധി മിസോ കുക്കി വംശജരുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളായ മണിപ്പൂർ, മിസോറാം എന്നിവിടങ്ങളിലാണ് ബിനൈ മനാഷെ വിഭാഗക്കാരുള്ളത്. തങ്ങളുടെ ഗോത്രത്തിന് ഇസ്രായേലുമായി ബന്ധമുണ്ടെന്നാണ് അവകാശം. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ മിസോ കുക്കി ഗോത്രക്കാരായ ചിലർ തങ്ങളുടെ പൂർവികർ ഇസ്രായേലിൽ നിന്ന് അസീറിയൻ യുദ്ധസമയത്ത് കാണാതായ ഗോത്രത്തിൽ പെട്ടതാണെന്നും അവകാശപ്പെട്ടിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ ബിനൈ മനാഷക്കാരെ ഇസ്രായേൽ ഔദ്യോഗികമായി അംഗീകരിക്കുകയും തുടർന്ന് അയ്യായിരത്തിലേറെ ആളുകൾ ഇന്ത്യയിൽ നിന്ന് ഇസ്രായേലിലേക്ക് കുടിയേറുകയും ചെയ്തു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് പേരാണ് കുടിയേറിയത്. ജൂതമതം സ്വീകരിച്ച ഇവരെ ആദ്യം ഗാസ മുനമ്പിലായിരുന്നു ഇസ്രായേൽ താമസിപ്പിച്ചത്. പിന്നീട് മറ്റു സ്ഥലങ്ങളിലേക്ക് വിന്യസിപ്പിച്ചു. ജൂതരെ പോലെ ഇവരും നിർബന്ധിത സൈനിക സേവനത്തിന് ഇസ്രായേൽ ഭരണകൂടം നിയോഗിച്ചു. ഇസ്രായേലിലേക്ക് കുടിയേറാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ അയ്യായിരത്തോളം ബിനൈ മനാഷെ വിഭാഗക്കാർ മിസോറാം, മണിപ്പൂർ എന്നിവിടങ്ങളിൽ നിലവിലുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ.